ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന ചന്ദ്രികയിൽ അലിയുന്ന ചന്ദ്രകാന്തം സീരിയലിന്റെ ലൊക്കേഷനിൽ ഷൂട്ടിങ്ങിനിടെ അരങ്ങേറിയ അപ്രതീക്ഷിത സംഭവങ്ങൾ ഇന്നലെ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തുവന്നു. ഈ പരമ്പരയിൽ പ്രധാനപ്പെട്ട രണ്ട് കഥാപാത്രങ്ങളെ കൈകാര്യം ചെയ്യുന്നവരാണ് രഞ്ജിനിയും സജിത ബേട്ടിയും. തിരുവനന്തപുരം വെള്ളായണിയിലെ ഒരു വീട്ടിൽ വച്ച് ഷൂട്ടിംഗ് പുരോഗമിക്കവേ രണ്ടാളും തമ്മിലുള്ള വാക്കുതർക്കം ചെന്നവസാനിച്ചത് പൊരിഞ്ഞ അടിയിലാണ്. പിടിച്ചു മാറ്റാൻ സഹപ്രവർത്തകർ ശ്രമിച്ചെങ്കിലും വലിയ ഫലമുണ്ടായില്ല. അടിയിൽ കാര്യമായി തന്നെ പരിക്ക് പറ്റിയ രണ്ട് നടിമാരും ഇപ്പോൾ ആശുപത്രിയിലാണ്. ഷൂട്ടിംഗ് തടസ്സപ്പെട്ടതോടെ വെട്ടിലായത് പരമ്പരയുടെ പ്രൊഡ്യൂസർ ഭാവചിത്ര ജയകുമാറും. ലക്ഷങ്ങൾ ചിലവ് വരുന്ന ഷൂട്ടിംഗ് സാധനങ്ങൾക്ക് കേടുപാടുകൾ വന്നതായും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. മോഹൻലാലിന്റെ ചിത്രം എന്ന സൂപ്പർ ഹിറ്റ് സിനിമയിലെ അടക്കം നായികയായിരുന്നു രഞ്ജിനി. രഞ്ജിനിയുടെ ആദ്യ മിനി സ്ക്രീൻ പരമ്പരയാണ് ചന്ദ്രകാന്തം. ഒരു സമയത്ത് മലയാള മിനി സ്ക്രീനിലെ താരറാണിയായിരുന്നു സജിത ബേട്ടി. വിവാഹത്തോടെ സീരിയൽ വിട്ട സജിത അടുത്ത സമയത്താണ് മിനി സ്ക്രീനിൽ വീണ്ടും എത്തിയത്. ഇവർ തമ്മിൽ തർക്കമുണ്ടാകാനുള്ള കാരണവും ഇപ്പോൾ പുറത്തുവരികയാണ്. ചേട്ടാനുജന്മാരുടെ ഭാര്യമാരായിട്ടാണ് ഇരുവരും സീരിയലിൽ അഭിനയിക്കുന്നത്. കോമ്പിനേഷൻ സീനുകൾ വരുമ്പോൾ ഇവർ തമ്മിൽ ഈഗോ ക്ലാഷുകൾ ഉണ്ടാവുക പതിവാണ്. സിനിമയിൽ നിന്നും വന്നതിന്റെ ഭാവം രഞ്ജിനിക്കും സീരിയലിലെ സീനിയർ ആർട്ടിസ്റ്റ് എന്ന ഭാവം സജിത ബേട്ടിക്കും. അടുത്തിടെയായി ഇവർ തമ്മിലുള്ള സംസാരം പോലും കുറഞ്ഞിരുന്നു. കഴിഞ്ഞ എപ്പിസോഡിൽ ഇത്തരമൊരു ഈഗോ പ്രശ്നത്തിന്റെ പേരിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരമായി. രണ്ടാളും വിട്ടുകൊടുക്കാൻ തയ്യാറാകാത്തതോടെ പൊരിഞ്ഞ അടിയും തുടങ്ങി. പിടിച്ചുമാറ്റാൻ ചെന്നവർക്കും കണക്കിന് കിട്ടി. ഇവരെ വച്ച് ഇനി സീരിയൽ കൊണ്ടുപോകാൻ പറ്റില്ലെന്ന ഉറച്ച തീരുമാനത്തിലാണ് നിർമ്മാതാവ്. അതുകൊണ്ട് രണ്ട് നടിമാരെയും സീരിയലിൽ നിന്ന് ഇപ്പോൾ പുറത്താക്കിയിരിക്കുകയാണ്. പുതിയ താരങ്ങളെ വെച്ച് സീരിയൽ മുന്നോട്ട് കൊണ്ടുപോകുവാനാണ് ഇപ്പോൾ തീരുമാനം.